ഹലോ എവരിവൺ, ഇന്നത്തെ വീഡിയോ മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ mambazha puliseri എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. തൻവി, നമുക്കൊന്ന് കൂട്ടാനുണ്ടാക്കാം.
ആ.
മാമ്പഴം വെച്ച് mambazha puliseri ഉണ്ടാക്കാം.
ഓക്കെ.
ഓക്കെ, ആ പറ്റേ പറയട്ടെ അച്ചാമ്മ. അപ്പോൾ നല്ലൊരു ചന്ദ്രക്കാരൻ മാങ്ങയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല വാസനയുണ്ട് ഇതിന്. എനിക്കൊരു 1/2 കിലോ മാങ്ങ ഞാനിതിന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാട്ടിലൊക്കെ ധാരാളം മാങ്ങയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ mambazha puliseri ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 1/2 കിലോ മാങ്ങ കിട്ടിയിട്ടുണ്ട്.
ഹലോ എവരിവൺ, അന്നേരം മാമയൊന്ന് കഴിക്കാനാണ് മാമനുണ്ട്.
അപ്പോൾ mambazha puliseri എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ മാങ്ങയുടെ ചൊനയൊക്കെ ചെത്തി കളയണം ആദ്യം. നിൽക്ക്, അച്ചാമ്മ പറഞ്ഞിട്ട് പറയാം കേട്ടോ. മാമ്പഴത്തിൻ്റെ ചൊനയൊക്കെ ചെത്തിയ ശേഷം തൊലി കളഞ്ഞിട്ട് നമ്മൾ കൂട്ടാൻ വെക്കാനായിട്ട് എടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഈ ചൊനയൊക്കെ കളഞ്ഞ്, ഇതിൻ്റെ ചൊന കളയണം, ഇത് കളയണം. അപ്പോൾ ചൊനയൊക്കെ കളയാം കേട്ടോ. ഓക്കെ,
ഇത് ചോദ്യം കഴിയുന്നു. ഇത് ചോദ്യം.
മാമ്പഴത്തിൻ്റെ മാങ്ങയുടെ ചൊനയൊക്കെ ചെത്തി കളയാണ്. ഇനി ഇതിങ്ങനെ ചെത്തി കളയണം. ചെത്തിയിട്ട് ഇത് തൊലി പൊളിച്ച് ഇതുപോലെ ഓരോന്നും ചെയ്യണം. ചൊന ഇരുന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ചൊനയുടെ ഒരു വാസന വരും.
ഓക്കെ,
അടുത്ത മാങ്ങ തരും. ഈ ചൊന അങ്ങോട്ട് ചെത്തണം നമ്മൾ. ഉണ്ട്, ഇതുപോലെ ചെത്തിക്കളയണം.
ഞാൻ ചെയ്തിട്ട്
ഈ തൊലി അവസാനം നമുക്കൊന്നേ വെള്ളം കുറച്ച് ചേർത്തിട്ട് ഒന്ന് ഞെരടി എടുക്കാനുള്ളതാണ്. അടുത്ത മാങ്ങ തരൂ. വെരി ഗുഡ്, ഗുഡ് ഗേളാണ് കേട്ടോ. കത്തിമ തൊടരുത് കേട്ടോ. ഓരോ മാമ്പഴവും ഇതുപോലെ തൊലി കളഞ്ഞിട്ട് എടുക്കണം. അടുത്ത മാങ്ങ തരൂ. ചിലത് കേടുണ്ട്, നോക്കി എടുക്കണം നമ്മൾ. കേടുള്ള മാങ്ങ കളയണം. ഈ തൊലിയൊക്കെ നമുക്ക് അടുത്ത ഓക്കെ.
ഞാൻ നോക്കട്ടെ.
വാസന നോക്കണോ? ഇങ്ങനെ നോക്കൂ. വാസന ഉണ്ടോ? ഒന്ന് മണത്ത് നോക്ക്. വാസന ഉണ്ടോ? ഓരോ മാമ്പഴം
എനിക്കിതാ ഞാൻ ഉള്ളിലുണ്ടാ.
ഇല്ല, ഉള്ളിലിടാൻ പറ്റേ. നമുക്കിത് തൊലി കളഞ്ഞിട്ട് ഉള്ളിലിടാൻ തരാം. എല്ലാ മാമ്പഴവും ഇത് ഇട്ടോ. അപ്പോൾ എല്ലാ മാമ്പഴത്തിൻ്റെ തൊലി കളഞ്ഞ് മാമ്പഴം ഇതിലേക്ക് ഇട്ടു. ഇത് തൊലി ഇതിനകത്ത് ഇനി കുറച്ച് വെള്ളം ചേർത്തിട്ട് ഈ തൊലി നന്നായിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞെടുക്കാം നമുക്ക്. കുറച്ച് വെള്ളം ചേർത്താൽ മതിയേ.
ഓക്കെ.
മതി മതി, പിടിച്ചു. ഇതുപോലെ നന്നായിട്ട് ഞെരടി എടുക്കാം. കുറച്ച് മാങ്ങയുടെ ജ്യൂസ് ഈ ഇതിനകത്ത് ഉണ്ടാവും, അത് കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ എടുക്കണേ. അപ്പോൾ നമുക്ക് ഇതുപോലെ മാങ്ങയുടെ എല്ലാ ജ്യൂസും ഇതിനകത്തുനിന്ന് ഞെരടി പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് ഒഴിക്കാം. മാമ്പഴത്തിലേക്ക് ഒഴിച്ചു. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചേ, കുറച്ച് ഒന്നും കൂടെ പിഴിഞ്ഞെടുക്കാം. മധുരമുള്ള നല്ല മാമ്പഴമാണ് കേട്ടോ കിട്ടിയേക്കണത്.
പാനി വേണം, കുഞ്ഞു വേണം.
എല്ലാ മാമ്പഴവും തൊലി കളഞ്ഞ് ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് ഒന്നുമില്ലോ മൺചട്ടി അല്ലെങ്കിൽ കലച്ചട്ടിയിൽ ഉണ്ടാക്കാനാണ് നല്ലത് മാമ്പഴ പുളിശ്ശേരിയൊക്കെ. അപ്പോൾ 2 ദിവസമൊക്കെ നമുക്ക് കേടുകൂടാതെ ഈ mambazha puliseri നമുക്ക് ഉണ്ടാക്കിയാൽ തന്നെ ഇരുന്നോളും, പെട്ടെന്ന് കേടുവരുമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള കൂട്ടെല്ലാം കൂട്ടി ചേർക്കാം. ഇതിലേക്ക് ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നെടുവേ കീറിയിടുക. നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരു 6 എണ്ണം. മുളക് പൊടി നമ്മൾ കുറച്ചാണ് ചേർക്കുന്നുള്ളൂ, കൂടുതൽ ചേർക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളക് ചേർത്തു. കറിവേപ്പില ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കറിവേപ്പില ഇട്ട് ഇതിനകത്ത് ഇടൂ കറിവേപ്പില, അച്ചമ്മ ഇട്ടോളാം ഉപ്പ്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇട്ടേ ഒരു മിനിറ്റ്.
എനിക്ക് താ.
ഉപ്പ് ആവശ്യത്തിന് ചേർത്തു. ഇനി വേണ്ട, ഇനി വേണ്ട, ഇനി വേണ്ട.
വേണ്ട.
മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി കുറച്ച് മുൻപോട്ട് നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. മുളക് പൊടി ലേശം മതി. മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി ഇതിലേക്ക് മുളക് പൊടി കൂടി ചേർക്കണം.
എനിക്ക് തന്നോ?
ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം.
എന്താ താ? ഇത് മന്നു.
ഇനി കുറച്ച് ശർക്കര ചേർക്കാം. മധുരത്തിന് മധുരം ഉണ്ട് ഓൾറെഡി, എന്നാലും കുറച്ച് ശർക്കരയും കൂടി ചേർക്കാം. ശർക്കര ഇതിനകത്തിട്ടേക്ക്, ഇതിനകത്തിട്ട് കുറച്ചും കൂടി ഇട്ടോ, കുറച്ചും കൂടി ശർക്കര ചേർക്കാം. നല്ല മധുരം വേണം മാമ്പ് ശരിക്ക്. ഈ കറിവേപ്പില ഇട്ടോ.
താത്ത.
അപ്പോൾ ഇനിയുണ്ടോ?
മീനൊക്കെ കുഴപ്പമുണ്ട്.
അപ്പോൾ ഇനി ഇത് അടപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ ഗ്യാസിലല്ല വെക്കണേ, അടപ്പ് കൂട്ടി അടപ്പിലാണ് വെക്കണേ. അപ്പോൾ നമുക്ക് അടപ്പൊക്കെ കത്തിച്ചിട്ട് വേവിക്കാൻ വെക്കാം. ഓക്കെ തൻവി.
ഓക്കെ.
അപ്പോൾ മാമ്പഴം വേവിക്കാൻ വെച്ചു. ഇനി ഇത് അധികം വേവൊന്നുമില്ല മാമ്പഴത്തിന്. ആ നേരം കൊണ്ട് നമുക്ക് നാളികേരം ചുരണ്ടി അരച്ചെടുക്കാം. ഒരു അരമുറി നാളികേരം ചുരണ്ടി കടുക് കൂടി ചേർത്ത് അരച്ചെടുക്കാം. അപ്പോഴേക്കും ഈ മാമ്പഴം വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വെറുതെ സമയം കളയണ്ടല്ലോ, നാളികേരം അരച്ചെടുക്കാം. ഇനി നാളികേരം അരച്ചെടുക്കാം. ഇതൊരു അരമുറി നാളികേരമുണ്ട്. ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് കടുകും കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നാളികേരം അരച്ചു കൊണ്ട് വരാം. നാളികേരം ഇത് അരച്ച് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. കടുകും കൂടി ചേർത്ത് അരച്ചതാണ് ഈ നാളികേരം. മാമ്പഴം വേവുമ്പോഴേക്കും ഈ അരപ്പ് ചേർത്ത് മോരും കൂടി ചേർത്ത് കടുകും മുളകും കറിവേപ്പിലയും ഉലുവയും കൂടി കൂട്ടി വറുത്തിട്ട ഇവിടെ മാമ്പഴം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കണം. നമ്മൾ ഗ്യാസിൽ വെക്കണ പോലെയല്ല, അടപ്പത്ത് വെച്ച് അടുക്കി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് മാമ്പഴം തീയും ഒക്കെ വന്ന് നോക്കണം. വല്ലപ്പോഴുമൊക്കെ നമ്മൾ തീയൊക്കെ ഇതുപോലെ കത്തിച്ച് ചെയ്യണതൊക്കെ നല്ലതാണ്. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നടക്കില്ല, എന്നാലും സമയം കിട്ടുമ്പോൾ നമ്മളിതുപോലെ അടപ്പൊക്കെ കത്തിച്ച് കൂട്ടാനൊക്കെ ഇതുപോലെ വേവിച്ചൊക്കെ എടുക്കുന്നത് വളരെ രുചികരവുമാണ്. നമ്മളാ ഒരു പഴമയിലേക്ക് ഇടയ്ക്ക് വരുന്നത് നല്ലതാണ്. എല്ലാവർക്കും ഇത് നടത്താൻ പറ്റിയില്ലെങ്കിലും സാധിക്കണവർ ഇടയ്ക്ക് അടപ്പൊക്കെ കത്തിച്ച് കൂട്ടാനൊക്കെ വയ്ക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അടപ്പൊക്കെ കത്തിച്ച് ഇങ്ങനെ പാചകം ചെയ്യണതിന്. പക്ഷേ സമയമില്ലാത്തതിൻ്റെ ഒരു കുറവ് നന്നായിട്ടുണ്ട്. എന്നാലും ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് അരപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പ് ചേർത്ത് ഒന്ന് തിളച്ചതിന് ശേഷം വേണം മോര് ചേർത്ത് കൊടുക്കാൻ. ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് മോരും കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മോര് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മോര് ചേർക്കാം. കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിന് ആവശ്യത്തിന് കുറച്ചും കൂടി വെള്ളവും കൂടി ചേർത്തിട്ട് മോര് തിളയ്ക്കുന്നതിന് മുമ്പ് വാങ്ങി വെക്കണം. മോര് ചേർത്ത് പതഞ്ഞ് വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മോര് ചേർത്ത ശേഷം തിളയ്ക്കരുത്, ഇതുപോലെ പതഞ്ഞ് വരാനേ പാടുള്ളൂ. ഞാനിത് വാങ്ങാണ്. സ്വാദിഷ്ടമായ mambazha puliseri റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് കടുക്, മുളക്, ഉലുവ, കറിവേപ്പില വറുത്തിട്ടിട്ടുണ്ട്.
നല്ലതാണോ? സൂപ്പറാണോ? എവിടെ നോക്കട്ടെ, എവിടെ നോക്കട്ടെ. സൂപ്പറാണെങ്കിൽ എങ്ങനെ പറയാ? ഓക്കേ.